നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുരുക്കോൺ സഖാവ് ചിത്രസേനൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം ലളിതമായ ചടങ്ങിൽ സംഘടിപ്പിക്കുന്നതിന്റെ തത്സമയം Saakshi TV.
ഭാരവാഹികളൊക്കെ
എന്തിയെ പ്രവീണ കൂടെ?
പ്രവീൺ
പ്രവീണ എന്തിയെ? വാ, ഇങ്ങോട്ട്.
പ്രവീൺ നിന്നോ?
ആ, ഇത്
ആ, ഇത്
സാർ. ഇതാ, ഇവിടെ.
അല്ല, പറയാം, ഒരു മിനിറ്റ്.
എല്ലാവരും നിൽക്കട്ടെ.
വലൻ സാർ അങ്ങോട്ട്, ഇങ്ങോട്ട് ജലീൽ സാർ അങ്ങോട്ട്, പ്രവീണ
ആ മറ്റേ ചിത്രസേനൻ കുടുംബാംഗങ്ങളാണ്
വാ വാ സുന്നേ.
എല്ലാവരും നിന്നോ?
ഒന്ന് ഒന്ന് ഒന്ന്.
ആ ഷിനോയ് വാ, നമ്മളെ എഞ്ചിനീയർ വാ.
രഞ്ജിത്തെ, ഇവിടെ സ്ഥലം.
ഒന്ന് അങ്ങോട്ട് തള്ളി നിന്നാൽ മതി, ഇങ്ങോട്ട് തള്ളി നിന്നാൽ മതി.
രമണ സാർ ഷിനോയ് ഇവിടെ വന്നില്ല, ഇങ്ങോട്ടാണ്.
ആ, ഇങ്ങോട്ട് പിടി.
ഒരു വാക്കൊക്കെ പറഞ്ഞോട്ടെ.
പിന്നെന്ത്?
ബഹുമാന്യരെ, വളരെ സന്തോഷത്തോടുകൂടി വലിയ പരിപാടിയായിട്ട് എടുക്കാനാണ് നമ്മുടെ ഈ ഗ്രന്ഥശാല പ്രവർത്തകരും നമ്മുടെ ഇവിടുത്തെ പ്രസിഡന്റ്, എൻ്റെ സെക്രട്ടറി, പാർട്ടി നേതാക്കന്മാരും ഇവിടുത്തെ എല്ലാ ആളുകളും വലിയ പരിപാടിയായിട്ട് എടുക്കാനായിട്ടുള്ള എല്ലാ ക്രമീകരണം നടത്തിയപ്പോഴാണ് നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് അരവിന്ദന്റെ അച്ഛൻ പെട്ടെന്ന് മരണപ്പെട്ടതുകൊണ്ട് നമ്മൾ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് നാട മുറിച്ച് ഭദ്രദീപം കൊളുത്തുകയാണ്. തുടർന്ന് നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് ഈ പരിപാടികൾ ആലോചിക്കാം. അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പങ്കെടുത്തവർ നമ്മുടെ ഈ ഒരു ഗ്രന്ഥശാല വരുന്നതിന് വേണ്ടി ഇവിടുത്തെ പാർട്ടി നേതൃത്വവും അതുപോലെ ഗ്രന്ഥശാലയുടെ ഭാരവാഹി എന്ന നിലയിലും അവരുടെ എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള ഞങ്ങളുടെ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷനാണ് സഖാവ് PK Balachandran. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് സാംസ്കാരിക പ്രവർത്തനത്തിന് നല്ല രീതിയിൽ ഫണ്ട് ചെലവഴിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ തരികയും അതനുസരിച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇതുകൂടെ ആകുമ്പോഴത്തേക്ക് 7 ഗ്രന്ഥശാലകൾ പൂർത്തീകരിച്ച് വെളിനല്ലൂർ പഞ്ചായത്ത് ഇപ്പൊ 2 ഗ്രന്ഥശാലകൾ കൂടെ തറക്കല്ലിട്ടുകൊണ്ട് 14 ഗ്രന്ഥശാലകളാണ് പൂർത്തീകരിക്കാൻ കഴിയുന്ന. 10 ഗ്രന്ഥശാലകൾക്ക് നവീകരണ പ്രവർത്തനങ്ങളായി, 10 ഗ്രന്ഥശാലകൾക്ക് ടോയ്ലറ്റ് കൊടുത്ത്, 68 ഗ്രന്ഥശാലകൾക്ക് അലമാരികൾ കൊടുത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കാലയളവിൽ ചെയ്യുവാൻ നമ്മുടെ ആസൂത്രണ സമിതിയുടെയും ഇച്ഛാശക്തിയുള്ള പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞു. ഇവിടെ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് തന്നിരിക്കുന്നത് ഇവിടെയാണ്, 25 ലക്ഷം രൂപ. അത് കൂടാതെ നമ്മുടെ ഈ പോസ്റ്റ് മാറ്റിയിടുന്നതിനൊക്കെ ആയിരക്കണക്കിന് രൂപയാണ്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. അലമാരി കൊടുത്ത് ഇനിയും ഫണ്ടുകൾ ഒരുപാടാണ് അരവിന്ദ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവന്റെ ഒരു സ്വപ്നമായിരുന്നു, ഈ ഇരിക്കുന്ന നേതാക്കന്മാരെ പോലെ വലിയ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാ പറ്റിയില്ല. എങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ചടങ്ങ് നടത്തുകയാണ്. ഇനിയൊരു സാഹചര്യത്തിൽ നമുക്ക് വിപുലമായ പരിപാടി എടുക്കാം. ഇത് സഹകരിച്ച എല്ലാവർക്കും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേര് നന്ദി രേഖപ്പെടുത്തുന്നു.
സഖാവ് ചിത്രസേനൻ ഗ്രന്ഥശാലയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ ഇപ്പോൾ നടന്നത്. വളരെ ലളിതമായ രീതിയിലാണ് ഇന്നിവിടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു.
ദീപം അല്ല, ദീപം കൂടെ കൊളുത്തിയിട്ട് അത് മതി.
നാളെ നോക്കാം.
ഇത് ലൈറ്റർ കൊടുക്കും.
എഴുതിയില്ലേ മോനെ?
ലൈറ്റർ ഉണ്ടോ?
മെഴുകുതിരി വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു, ഉണ്ടോ?
അല്ലെ ഒരു കാര്യം, ഒരു തിരിഞ്ഞെടുത്താൽ മതി കേട്ടോ.
ഒരു തിരി എടുത്താൽ മതി.
ഒരു തിരിഞ്ഞെടുത്തു, രണ്ട് തിരി ഉണ്ടോ മോനെ? അപ്പൊ അതെല്ലാം പറഞ്ഞല്ലേ, മെഴുകുതിരിയൊക്കെ മേടിച്ചെന്ന് പറഞ്ഞായിരുന്നു.
ഒരു തിരണ്ട് കത്തിച്ചിട്ടങ്ങ്
അത് മതി അല്ലേ? ആ,
നല്ല
നമ്മളാരും ഉള്ളിടത്തോളം കാലം ചിത്രസേനെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഇപ്പോഴും നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്.
കർപ്പൂരം ചട്ടിക്കൊടു.
എണ്ണ താഴെ വീഴില്ലേ?
എല്ലാം കേട്ടോ. തലേ പൈസ അവിടെ കത്തിക്കും,
സന്തോഷം, സന്തോഷം.
തലേദിവസം കത്തിക്കും. വെള്ളിലെണ്ണ
നമ്മുടെ സാറേ
ഇവിടെ ചേർന്നവരുണ്ട്.
എവിടെയാ? അവിടെ ആലോചിക്കും. ആ
സുനിൽ
ഓ ഓ ഓ ഓ ആ കൊടുക്കാം. ഓ ഓ
വെള്ളിലെണ്ണ കത്തിച്ചോ? നിങ്ങളെല്ലാം ഇവിടെ ചേർന്ന്,
ആ അവിടെ.
എല്ലാം ചേർന്ന് പ്രവീൺ കൂടെ
അത്
ആണോ?
ആ, അതിനെല്ലാം ചേർത്ത് വെച്ചോ.
നമുക്ക് ലൈബ്രറിയിലേക്ക്.
ബാലേന്ദ്ര സ്വാമി ലൈബ്രറി എത്തി. വേറെയൊക്കെ ഉണ്ട് വകുപ്പുകൾ. ഓക്കെ, ലൈബ്രറി സന്തോഷം. പുസ്തകങ്ങൾ കുറേയൊക്കെ ആയല്ലേ? അവിടുത്തെ എല്ലാം ഷിഫ്റ്റ് ചെയ്തോ?
എല്ലാം ശരി.
ഷിഫ്റ്റ് ചെയ്തു. ഞാൻ നോക്കട്ടെ കുറച്ച് പുസ്തകങ്ങളെ.
അപ്പൊ ലിയസാനൊക്കെ തരാനുള്ള ഉപകാരം കൂടി ഇരിപ്പുണ്ട് കേട്ടോ.
ഇതെടുത്ത് നോക്കും, അതെടുത്ത് നോക്കിയിട്ട് ഒരു വീഡിയോയിൽ കാണിക്കും.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇതാണ് വായിക്കേണ്ടത് അല്ലേ രമണ സാറേ? എന്റെ കയ്യിലിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ.
പാർട്ടി ഭരണഘടനയും പരിപാടികളും
എല്ലാം ഉണ്ട്. പാർട്ടി ഭരണഘടനയും പരിപാടി. ഇത് നമ്മളുടെ ഒരു വലിയ എന്നുമേ ഉള്ള ഒരു പുസ്തകങ്ങളൊക്കെ കുറെ കൂടെ ഒക്കെ കളക്ട് ചെയ്ത് കിട്ടാൻ കഴിയും.
സന്തോഷം.
പിള്ളേർ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തുകൊണ്ട്.
തുടക്കം കുറിച്ചല്ലേ ഉള്ളൂ.
EMSന്റെ പുസ്തകം എല്ലാം ഇരിക്കില്ലല്ലേ? എല്ലാം ഉണ്ട്. ആ ആ
സഞ്ചയിലുള്ള മൂന്നാലെണ്ണം കൊടുത്തിട്ടുണ്ട്.
ആ ആ പഴയ ഒരുപാട് പഴയതെല്ലാം ഉണ്ട്. എല്ലാം ഷിഫ്റ്റ് ചെയ്ത് നല്ലൊരു ജോലി ഉണ്ടായിരുന്നല്ലേ? ആ റാമ്പൊക്കെ റാക്കൊക്കെ നല്ലോണം സെറ്റ് ചെയ്തിട്ടേ
ക്ലാസ് ഇടുമ്പോഴേ
പിന്നെ നല്ലതാ. ഷിനോയ് എവിടെ? ഷിനു എവിടെ? ഷിനോയ് നമ്മള് ഓഫീസറോടെ വാ. ഗ്ലാസ് ആ ഇനി ഗ്ലാസ് ഒക്കെ വേണ്ടി വരും നീക്കാനേ. അല്ലേ എല്ലാവരും നിന്നൊരു ഫോട്ടോ എടുത്താലോ? വാ ശരി കണ്ടോ നില്ല്. ബാലേന്ദ്ര സാറേ, നമ്മളെല്ലാവരും നിന്നൊരു ഫോട്ടോ. വാ, എല്ലാവരും നിന്ന്. അതങ്ങ് വെളിയിൽ പോണോ?
ഇവിടെ എടുക്കാം.
അവിടെ എടുക്കാം. വാ,
അവിടെ ഇതിനകത്ത് നിന്ന് എടുക്കാം.
അല്ല, ഇതും കൂടെ കേട്ടെ.
അതുകൂടെ കഴിഞ്ഞിട്ടെടുക്കാം.
അവിടെ ഉണ്ടാ ആ സ്ക്രീനുണ്ട്, ക്യാൻവാസ് ഉണ്ട്.
ഇന്ത്യ നമ്മളെ പിന്നെ മറ്റേ മെമ്പർമാരിലോ സെക്രട്ടറി വാ ദിനേശ് സാർ എല്ലാം കൂടെ
ഇത് കണ്ടില്ലേ മുഖ്യമന്ത്രിയുടെ സന്ദേശമല്ല കേട്ടോ ബാലേന്ദ്ര സാർ? മുഖ്യമന്ത്രിയുടെ സന്ദേശമൊക്കെ കിട്ടി.
കൊള്ളാം, ഞാൻ തിരക്കിയിട.
തിരക്കായിരുന്നു വിളിക്കാഞ്ഞെന്തേ?
മുഖ്യമന്ത്രിയുടെ സന്ദേശം എല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചു.
സ്പീക്കറുണ്ട്.
സ്പീക്കറുടെ ഉണ്ട്.
അപ്പൊ ഇതേ എല്ലാരും കൂടെ
എല്ലാരും കിട്ടത്തക്ക രീതി.
എല്ലാരെയും കിട്ടണേ. വാ വാ
മെമ്പർമാരും എല്ലാവരും കൂടി.
മുന്നിൽ വാ, എല്ലാരും വാ.
ചെല്ലേ ചെല്ലേ
എല്ലാവരും ആരും ഒഴിഞ്ഞു നിൽക്കല്ലേ.
ഇന്ത്യ
ഞാൻ ഉണ്ട്.
ഒരു സൈഡിലോട്ടല്ലേ?
ആ ഈ സൈഡിലോട്ട്
അവിടെ അങ്ങോട്ട് പോയി.
ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ?
ആ.
ഇങ്ങോട്ട് പോട്ടെ.
രണ്ട് പടമല്ലേ ഉള്ളൂ.
നന്നായിട്ടുണ്ട്.
നമ്മളെ
കോടിയേരി സ VS.
അതെ.
അപ്പൊ വീട്ടിന്റെ ഭിത്തിയിലെല്ലാം വരച്ചു വെച്ചല്ലോ അവിടെ. VSന്റെ വീട്ടിന്റെ ഭിത്തിയിലെല്ലാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിലമേൽ മുരുക്കുമൺ ചിത്രസേനൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ സാക്ഷി TV-യിലൂടെ ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഞങ്ങൾ എത്തിച്ചത്. വളരെ വലിയ പരിപാടിയായിട്ടായിരുന്നു ഇവിടെ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇതിൻ്റെ സെക്രട്ടറി ശ്രീ അരവിന്ദിൻ്റെ അച്ഛൻ്റെ മരണം പെട്ടെന്നുണ്ടാവുകയും അതേ തുടർന്ന് ലളിതമായ ചടങ്ങിലാണ് ഇന്നിപ്പോൾ ഈ സഖാവ് ചിത്രസേനൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടന ചടങ്ങുകൾ ഇവിടെ നിർവഹിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാനാണ് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത്. വരും ദിവസങ്ങളിൽ മാറ്റിവെച്ച എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നതാണ് ഇതിൻ്റെ സംഘാടകർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നിർഭാഗ്യവശാൽ ഉണ്ടായ ഒരു മരണമാണ് പെട്ടെന്ന് ഈ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം ഇത്ര ലളിതമാക്കിയത്. മുൻ മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja ടീച്ചറായി, ശ്രീമതി KK Shailaja ടീച്ചറായിരുന്നു ഇന്ന് ഈ ഗ്രന്ഥശാല ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ പെട്ടെന്നുണ്ടായ ഇതിൻ്റെ സെക്രട്ടറിയുടെ പിതാവിൻ്റെ മരണം കാരണമാണ് ഈ ചടങ്ങുകൾ ലളിതമാക്കിയത്. ഈ തത്സമയം ഞങ്ങളിവിടെ പൂർണ്ണമാക്കുന്നു. ഈ എല്ലാ പ്രേക്ഷകർക്കും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.